ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
എന്ത് എന്നെ കുറച്ച് കുത്തി പറഞ്ഞോണ്ടിരിക്കണേ?
കുത്തി പറഞ്ഞല്ലോ, ഉള്ള കാര്യം പറഞ്ഞതാ.
അയ്യേ, ആ നിങ്ങൾക്കൊന്നും പറയല്ലേ, നാക്കറിയിപ്പോയാ? ഏ, എന്നെ പറ്റി ഞാൻ വന്നപ്പോൾ തന്നെ അങ്ങ് നിർത്തി പറയണത് അല്ലേ?
എടാ നിനക്ക് എന്താടാ?
എനിക്ക്
നിനക്ക് എന്താ നിന്റെ പ്രശ്നം എന്താ?
ആ, എനിക്ക് ഭയങ്കര പ്രശ്നമാണല്ലോ. അയ്യോ, നമുക്കാണല്ലോ എല്ലാ പ്രശ്നം.
டேய், என்னடா பிரச்சனை?
ഞാനല്ല പ്രശ്നം, ഇതാണ് പ്രശ്നം. ഉള്ള എല്ലാത്തിനും വളവിട്ട് കൊടുക്കണത് ചേച്ചിയാണ്, ചേച്ചി.
ആടാ, ഞാൻ സഞ്ചിയിൽ വളം തൂക്കിക്കൊണ്ട് നടക്കുവാണല്ലോ. എന്നിട്ട് കാണുന്നവരുടെ കാൽച്ചോട്ടിൽ വളം ഇട്ട് ഇങ്ങനെ കുടുത്ത് നടന്നോണ്ടിരിക്കും.
അയ്യോ അയ്യോ, ഈ സമയത്ത് comedy പറയാൻ മാത്രം ബെസ്റ്റാണ്.
മോനെ കേശു, എന്താ എന്താ നിന്റെ പ്രശ്നം? അമ്മൂമ്മയോട് പറ.
ആ, അമ്മൂമ്മ അടുത്ത് പറഞ്ഞാൽ ഞഞ്ഞായിരിക്കും. ഒന്നുമില്ല എന്റെ പൊന്നെ അമ്മൂമ്മോ, എല്ലാത്തിനും പ്രശ്നം ഇത് തന്നെ.
എടാ എടാ, ഞാൻ എന്ത് ചെയ്തിട്ടാ?
ഞാനൊന്നും ചെയ്തില്ല. ഞാൻ എന്റെ ശിവ എവിടെ? കാര്യമില്ല അമ്മൂമ്മ, ശിവ എവിടെ?
അതെവിടാ നീ അങ്ങ് വിളിച്ചു ചോദിച്ചാ പോരെയോ?
அது கரெக்ட் தானே, நான் வேணா கூப்பிட்டு கேக்குறேன்.
ആന്റി ഒന്ന് വായി വെച്ചിട്ട് മിണ്ടായിരിക്കുവോ? ശിവ എവിടെ നിന്ന് പറഞ്ഞിട്ടാണോ പോയത്?
അത് നീയും പറയാറില്ലല്ലോ. എന്തിന് ഈ പറയുന്ന പാറ പോലും എവിടെയെങ്കിലും പോകുമ്പോ പറയാറില്ല. പിന്നെ പേരിനൊരു അമ്മൂമ്മയെന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ ഗമയിൽ ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ആരും എന്നോടൊന്നും പറയാറില്ലേ.
ഞാനവിടെ പോയെന്ന് എനിക്ക് ഗേറ്റ് വരെ പോകാനുള്ള അനുവാദമേ ഉള്ളു. ഞാൻ കടയിൽ ഒറ്റയ്ക്ക് പോലും പോയിട്ടില്ല.
അയ്യ, ഒറ്റയ്ക്ക് പോലും പോയിട്ടില്ല. നീ ഒന്ന് പോയി നോക്കണേ, കാലവാരി തൂക്കണ തറവാരി അടിച്ചോളാം ഞാൻ.
അതുകൊണ്ടല്ലേ ഞാൻ പോവാത്തെ.
നീ മിണ്ടായിരിയേ.
എടാ എടാ, മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തുറന്ന് പറയടാ.
கேசு, என்னன்னா சொல்லு.
ഓ ശരി, ഞാൻ സൊള്ളാം. അവൾ എന്തിനാണ് മറ്റേ അടുത്ത് കാര്യം പറഞ്ഞോണ്ടിരിക്കണത്?
എവൾ?
മറ്റേ ചിബുവിന്റെ അടുത്ത് നമ്മുടെ ചേച്ചി അനിയത്തി എന്തിനാണ് കാര്യം പറഞ്ഞോണ്ടിരിക്കണത്?
അത് ചിലപ്പോ വഴിയിൽ വെച്ച് കണ്ടപ്പോ മിണ്ടിയതായിരിക്കും.
വഴി വെച്ച് കണ്ടപ്പോ മിണ്ടിയതായിരിക്കും. പിന്നെ ഞാൻ ചേച്ചി, ഞാൻ അങ്ങോട്ട് പോവായിരുന്നു, ഞാനും എന്റെ ഫ്രണ്ടും കൂടെ ബൈക്കില്. അപ്പോഴാണ് അവൾ അവന്റെ തുറക്കാത്ത കടയുടെ ഫ്രണ്ടിൽ രണ്ടുപേരുടെ കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത്.
എന്നിട്ട് നീ അവനോടൊന്നും പറഞ്ഞില്ലയോ?
ഞാനെന്ത് പറയാനാ, ഞാൻ ബൈക്കിലില്ലായിരുന്നാ. ഞാൻ അവസാനമാണ് കണ്ടത്, ആദ്യം എന്റെ ഫ്രണ്ടാണ് കണ്ടത്. അതെ, കാര്യം ഞാൻ പറഞ്ഞേക്കാം, യവന്മാരൊക്കെ എങ്ങനെയാണ് എങ്ങനത്തുള്ളവന്മാരെ നമുക്ക് നേരെ അറിയത്തൊന്നുമില്ല. ഇങ്ങനെ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് അടുത്ത് കൂടും, പിന്നെ അവസാനം കിടന്ന് കൈയും കൈ കൊണ്ട് അടിച്ചിട്ട് കാര്യമില്ലേ. ആ
ഇവളെന്തിനാ അവനോട് സംസാരിക്കാനൊക്കെ പോന്നേ?
ഇങ്ങോട്ട് ചോദിച്ചു, ഇങ്ങോട്ട്.
എടാ, അവളിപ്പോ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് അവൾക്ക് നിക്കാനും അറിയാം.
അതനുസരിച്ച് അവക്ക് ചേച്ചി, ചേച്ചിയാണ് എല്ലാത്തിനും പ്രശ്നം.
നിക്കാനും അറിയാന്ന്.
ചേച്ചിയാണ് വളം വെച്ച് കൊടുക്കണത് കേട്ടോ.
അതെ, ഞാൻ തന്നെയാണ് വളം വെച്ചു കൊടുക്കണത്. ഞാനിട്ട വളമാണല്ലോ നിനക്കുള്ളത്. അതെ, അതുകൊണ്ടാണ് നീ വളർന്ന് ഇങ്ങനെ തഴച്ച് കൊലച്ച് തൊലഞ്ഞു പോയത്.
തൊലഞ്ഞു പോയത് ഞാൻ വല്ല ഞാൻ എന്തായാലും പറയാൻ വന്ന ഇവിടെ ഫുൾ അലമ്പ്. ഞാൻ പോണേ.
ഡാ, നീ എന്ത് പട്ടിഷോ കാണിക്കണ? നീ എന്തിനാ പാത്രം കൊടുത്ത് താഴെയിട്ടെ?
ഈ അതിനുശേഷം വേറൊരു സൗണ്ട് കേട്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു?
ആ, ഒന്നും കൂട്ടാൻ പറ്റൊന്നുമില്ല. അതെ, നീ പാത്രം താഴെയിട്ട് എന്തിനാന്ന് പറ.
ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാം, ചുമ്മാ എടുത്ത്. എന്താ?
കേശു,
ഞാൻ എന്തിനാ ചെയ്തത്? ഞാൻ ചുമ്മാ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ.
ആ, അങ്ങനെയൊന്നും അല്ലല്ലോ, നിന്റെ വരവിന് മറ്റു ഉദ്ദേശം ഉണ്ടായിരുന്നു.
മറ്റെന്തൊരു ഉദ്ദേശം?
കേശു, നിനക്കെന്തെങ്കിലും ശിവയോട് പറയണമെങ്കിൽ നീ അവളോട് പറയാ, അല്ലാതെ LECHU പറയുന്നല്ലേ ഇവിടെ കിടന്ന് പട്ടി ഷോ കാണിക്കല്ല വേണ്ടുന്നത്.
ഞാൻ ശിവയോട് പറഞ്ഞോളാം. പറയാ മാത്രല്ല, മുഖം നോക്കി അവർക്ക് കൊടുക്കണുണ്ട്.
டேய் கேசு, நீ என்ன பேச்சு பேசுற? அவ பெரிய பொண்ணு, அடிக்கலாம் முடியாது.
പൊണ്ണോ പയ്യനോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്തോളാം.
മൂത്തനെ കണ്ടല്ലേ ഇളയത് പഠിക്കുന്നേ? അല്ല, എല്ലാരും പറയുന്നൊന്ന് നോക്കിയതാ.
വേണ്ട കേട്ടാ, ആവശ്യമില്ലേ? ഈ സമയത്ത് വരേണ്ട കാര്യമില്ല. വായമിച്ചൊരു മിണ്ടായിരുന്നു നിനക്ക് കൊള്ളാം. അത് തന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അവളെ ഞാൻ കൈകാര്യം ചെയ്യുമ്പോ എല്ലാരും വായും വെച്ചൊരു മിണ്ടായിരുന്നാ നിങ്ങൾക്ക് കൊള്ളാം, ഇടയെ കയറാൻ വരില്ലേ?
ദേ, ഒന്നാമത് ഇത് ആവശ്യമില്ലാത്ത പ്രശ്നമാണ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണം.
ഞാൻ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ വലിയ പ്രശ്നമാണെങ്കിൽ നമുക്ക് കാണാമല്ലോ. ആ വാടി വാ. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അവളിങ്ങോട്ട് വന്നു കയറി ഞാൻ അവളോട് കാര്യഗൗരവമായിട്ട് സംസാരിച്ചു തുടങ്ങുമ്പോ ആരേലും അതിന്റെ ഇടയ്ക്ക് കയറിയാ ലച്ചേച്ചിയെ, പ്രത്യേകിച്ച് ചേച്ചി ഇടയ്ക്കേറി അമ്മച്ചിയുടെ തൂക്കിയെടുത്തിയായി അവിടെ കുഴപ്പത്തുണ്ട് വിടും കേട്ടോ.
ഉവ്വാ ഉവ്വാ, കാണാം. അതെ, ഈ വീട് ഇപ്പൊ നിന്റെ പേരിൽ മാത്രമല്ല, എന്റെയും കൂടെ പേരിലാണ് കേട്ടാ. അതുകൊണ്ട് ഞാൻ തീരുമാനിക്കും എങ്ങോട്ട് പോണം എങ്ങോട്ട് വരണം എന്നൊക്കെ ഉള്ളത്.
ഓ പിന്നെ
എന്തോ ആടേ, രാവിലെ തന്നെ കച്ചറ. അല്ല കേശുവേ, നിനക്ക് ഈ വീട്ടിൽ കിടന്ന് ബഹളം വെക്കണ സ്വഭാവം ഇത്രയിട്ട് മാറിയില്ലേ? ചേച്ചി എന്താണ് വീടെന്നോ വാടക വീടെന്നൊക്കെ പറയുന്ന കേട്ട് വീണ്ടും അടക്കായ രണ്ടും കൂടെ.
சிவா, நீ காலையில ஒண்ணுமே சாப்பிடாம தானே போன. நீ வா, நான் உனக்கு தோசை சுட்டு வச்சிருக்கேன், தரேன். இப்ப வர வர உனக்கு இந்த சாப்பாட்டு விஷயத்துல எல்லாம் கண்டுக்கவே மாட்டேங்கிற. அந்த ரீதியெல்லாம் கொஞ்சம் மாத்தணும்டா.
ആന്റിക്ക് എന്താണ് ആന്റി പെട്ടെന്ന് എന്റെ രീതി ശീലമൊക്കെ മാറ്റാനായിട്ടൊരു അടവ് വേണ്ട ഏട്ടാ. ചേച്ചി എന്താണ് പ്രശ്നം?
അതെ, ഞാൻ പറയാൻ നിന്ന് നീ കൊറേ പറയേണ്ടി വരും. നീ ഇതെവിടെ പോയതാ കൊച്ചേ?
ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയത്.
ഇവിടെ ആരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് നീ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയത്?
ഇവിടെ ആരെടുത്ത് ചോദിക്കാനാ? അപ്പുറത്തെ രാജ്യത്തൊന്നും അല്ലല്ലോ, ഈ ജംഗ്ഷനിലല്ലേ. പിന്നെന്തുവാ?
ഇനി ചോദിക്കാതെ പറയാതെ അങ്ങനെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയാണ്ടല്ലോ അടിച്ച് പൊട്ടിക്കാൻ നോക്കിക്കോ.
ആ ഇയാള് വായ കൊണ്ട് അടിച്ച് പൊട്ടിക്കാനായിട്ട് ഇയാള് പോണോ?
ശിവ പറയുന്ന ഞാൻ കേട്ടാ മതി കേട്ടാ.
നിങ്ങൾ പറയുന്ന കേട്ട് നിൽക്കാനായിട്ട് ഞാൻ തന്നെ നേഴ്സിനെ കൊച്ചാ.
അല്ലേ നീ അങ്ങ് വളം.
അഹങ്കാരം പറയണ. ദേ കൊച്ചെ, LECHU സ്നേഹിച്ച് അങ്ങ് അറ്റ സ്നേഹിക്കും. എടഞ്ഞാലുണ്ടല്ലോ അറിയാലോ, കൊമ്പനാണ് ഞാൻ.
ഇയാള് കൊമ്പനല്ലേ കുഴിയാനാണെന്ന് പോയേച്ചി അവിടെ.
കറിയാൻറ്റി, ദേ ഇതിനെ വിളിച്ചോണ്ട് പോയി, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇവിടെ മേടിക്കും. പോ വിളിച്ചോണ്ട്.
சிவா வா, சாப்பிடலாம் வா.
ഇവിടെ ഉള്ളവർക്ക് എന്തടി വയ്യേ?
நிறைய விஷயம் பேசுறதுக்கு இருக்கு, நீ வா.
എന്താ എന്താ?
ശിവ, നിന്റെ അടുത്ത് ഞാൻ പോവാനാ പറഞ്ഞത്, പോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.